കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ഇരുപത്തിയെട്ടാം വാർഡ് തീർത്ഥങ്കര എ ഡി എസ് വാർഷികാഘോഷം എന്നിടം ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അംഗങ്ങൾ, ബാലസഭാ അംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവരുടെ പങ്കാളിത്തത്തിൽ നടന്ന വാർഷികാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വാർഡുകളിലുള്ള പെൺകുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഓക്സിലറി ഗ്രൂപ്പുകൾ കൂടി രൂപീകരിച്ചു. അതോടുകൂടി കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന് ഒന്നുകൂടി കരുത്തായി എന്ന് വേണം പറയാൻ. കാരണം നമ്മുടെ വാർഡുകളിൽ ബാലസഭയും അതുപോലെ തന്നെ കുടുംബശ്രീയും പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും ആ, ഊർജ്ജസ്വലരായിട്ടുള്ള, ഏറ്റവും നല്ല കരുത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന നാൽപ്പത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ കൂടി, സ്ത്രീകളെ കൂടി നമുക്ക് ഇതിന്റെ ഭാഗമാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്.
വാർഡ് കൗൺസിലർ വി വി ശോഭ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ വി സരസ്വതി, കൗൺസിലർമാരായ K V Susheela, M Lakshmi, C D S second chairperson K Sujini, vice chairperson M Sasikala, C E O E T Srividya, A D S vice chairperson K Naseema എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ഏറ്റവും നല്ല കുടുംബശ്രീ പ്രവർത്തനങ്ങൾ നടത്തുന്ന സഹായി ഒരുമ അയൽക്കൂട്ടങ്ങളെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗമായ M B B S first rank പാസ്സായ നജീല ഷെരീനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. A D S chairperson P K Sajida സ്വാഗതവും രജനി വിജയൻ നന്ദിയും പറഞ്ഞു. തേങ്ങ പൊതിക്കൽ, കസേരക്കളി, സ്പൂൺ റേസ്, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, പാസിംഗ് the ball തുടങ്ങി വിവിധ കായിക മത്സരങ്ങളും ഒപ്പന, ഫ്യൂഷൻ ഡാൻസ്, നാടോടി നൃത്തം, ഗാനാലാപനം തുടങ്ങി കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.